ഇന്ന് നമുക്ക് കുറച്ച് ഫ്രോക്ക് നൈറ്റീസും നൈറ്റീസും കാണാം കേട്ടോ. അപ്പോൾ ആദ്യം കാണിക്കുന്നത് ഒരു ഗ്രീൻ കളറിൽ, ലൈറ്റ് ഗ്രീൻ കളറിൽ വന്നിട്ടുള്ള ഫ്രോക്ക് നൈറ്റിയാണ്. ഇതിൽ സാധാരണ ഒരു സ്ലീവാണ് നമ്മൾ വെച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ ഒരു സ്ക്വയർ നെക്കാണ് വന്നിരിക്കുന്നത്. ബാക്കിലും ഫ്രണ്ടിലും സ്ക്വയർ നെക്കായിട്ടുള്ള കുറച്ച് വലിയ ഫ്ലവേഴ്സ് വന്നിട്ടുള്ള പ്രിൻറ്റുകളാണ് ഉള്ളത്. താഴെ ഫ്രിൽസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നല്ല ഭംഗിയിൽ നല്ല ചെറിയ ചെറിയ ഫ്രിൽസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഡബിൾ എക്സലാണ് സൈസ് വരുന്നത്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് കേട്ടോ. തയ്ച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഫ്രോക്ക് നൈറ്റിയായിട്ട് ഉപയോഗിക്കുമ്പോൾ നല്ല ഭംഗിയുണ്ട്. ബാക്കിലോട്ട് ഒരു ടൈയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തത് കാണിക്കുന്നതും ഒരു ഫ്രോക്ക് നൈറ്റിയാണ്. ഇതിൻ്റെയും താഴെ ഫ്രിൽസൊക്കെ വന്നിട്ടുള്ള അതുപോലെ ടൈയൊക്കെ വന്നിട്ടുള്ള ഫ്രോക്ക് നൈറ്റിയാണ്. വീനക്കാണ് ഫ്രണ്ടിലോട്ട്, ബാക്കിലോട്ട് റൗണ്ട് നെക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമുക്ക് നമുക്ക് ഓഫീസ് യൂസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന, പുറത്തോട്ടൊക്കെ പോകുമ്പോൾ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ടോപ്പ് തന്നെയാണ് കേട്ടോ. അതിന് വീനെക്ക് തന്നെയാണ്, ലേസ് കൊടുത്തിട്ടുണ്ട്. താഴെ ഫ്രിൽസ് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പം നെക്സ്റ്റ് വന്നിരിക്കുന്നതും നേരത്തെ കണ്ടതുപോലെ തന്നെയുള്ള താഴെ ഫ്രിൽസ് വന്നിട്ടുള്ള ഒരു ഫ്രോക്ക് നൈറ്റിയാണ് ഇപ്പം നമ്മളൊരു പീക്കോ കളറിൽ കണ്ടത്. നെക്സ്റ്റ് ഉള്ളതും ഇതുപോലെ തന്നെ മറ്റേ കളർ, അതിൻ്റെ കളർ ചേഞ്ചാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതും താഴെ ഫ്രിൽസ് കൊടുത്തിട്ടുള്ളത് തന്നെയാണ്. സ്ക്വയർ നെക്കും ബാക്കിൽ ഒരു റൗണ്ട് നെക്കുമാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ തന്നെ വീനെക്കിൽ വന്നിട്ടുള്ള നമുക്ക് ഓഫീസ് യൂസിനൊക്കെ പറ്റുന്ന, പുറത്തോട്ടൊക്കെ പോകുമ്പോൾ ധരിക്കാൻ പറ്റുന്ന അതുപോലെയുള്ളൊരു ടോപ്പാണ് കാണിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം ഇത്രേ നമ്മുടെ ടോപ്പിൻ്റെ ഇതിൽ വരുന്നുള്ളൂ, ഫ്രോക്ക് നൈറ്റിയുടെ ഇതിൽ വരുന്നുള്ളൂ. അപ്പം ഇത് വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന ഈ നമ്പറിലോട്ട് നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഇതിൽ ലേസ് ഉപയോഗിച്ചിട്ടുള്ള ആ പാറ്റേണിൽ വന്നിട്ടുള്ളത് എക്സൽ സൈസും ബാക്കിയെല്ലാം ഡബിൾ എക്സൽ സൈസുമാണ് വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്ന എല്ലാം തന്നെ നൈറ്റികളാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒരു റെഡിമെയ്ഡ് നെക്ക് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഫിനിഷ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള നെക്കാണ്. അപ്പം അതത് കളറിന് മാച്ച് ചെയ്തിട്ടുള്ള നെക്കാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പം നല്ല ഭംഗിയുള്ള നല്ല കോട്ടണിൽ വന്നിട്ടുള്ള മെറ്റീരിയൽ തന്നെയാണ് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാം തന്നെ. കൂടാതെ ഇതിൽ സെൻട്രൽ സിബ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫീഡിങ് നൈറ്റീസൊക്കെ ആവശ്യമുള്ളവർക്ക് ഇത് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ സ്ലീവ് വരുന്നത് എൽബോ സ്ലീവാണ്. അപ്പോൾ ഒരു ട്വൽവ് ഇഞ്ച് സ്ലീവ് ലെങ്ത്തൊക്കെ വരുന്നുണ്ട്. അതുപോലെ ഒരു fifty four inch total length വരുന്നുണ്ട് കേട്ടോ നൈറ്റിക്ക്. അപ്പോൾ നിങ്ങൾക്കത് ഈ സ്ലീവൊക്കെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നവർക്ക് വേണമെങ്കിൽ അങ്ങനെ വാങ്ങിക്കാം. എല്ലാം ഡബിൾ എക്സൽ സൈസ് തന്നെയാണ് വരുന്നത്. അത്യാവശ്യം നല്ല വണ്ണമുള്ളവർക്കെല്ലാം ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് നൈറ്റി നമ്മൾ ഫിനിഷ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാം നല്ല ഭംഗിയുള്ള നൈറ്റികൾ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ആവശ്യമുള്ളവർക്ക് എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ സ്ക്രീനിൽ കാണിക്കുന്ന ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ.
നമ്മൾ റേറ്റും കാര്യങ്ങളൊക്കെ അപ്പോൾ പറയുന്നതായിരിക്കും. വളരെ അഫോർഡബിൾ റേറ്റിൽ തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. പിന്നെ നമുക്ക് nighty material സെയിലുണ്ട്, കൂടാതെ കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിങ്ങും ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള രീതിയിൽ നിങ്ങളുടെ സൈസിൽ നിങ്ങളുടെ ലെങ്ത്തിലൊക്കെ സ്റ്റിച്ച് ചെയ്ത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്മൾ ഹോം വെയേഴ്സ് എല്ലാം തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് നമ്മുടെ കോൺ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ അവൈലബിൾ മെറ്റീരിയൽസിൻ്റെ ഫോട്ടോസ് നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരും. അപ്പോൾ അത് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ഫ്രോക്ക് നൈറ്റി ആണോ നൈറ്റി ആണോ കഫ്താനാണോ അങ്ങനെ ഷോർട്ട് ടോപ്പ് അങ്ങനെ എന്തെങ്കിലും ആവശ്യമുള്ളതായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് തരുന്നതായിരിക്കും.